Hello friends, welcome back to Angel's Amazing World. നമ്മുടെ മുദ്ര പതിപ്പിക്കുന്ന ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ആ ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ ലൈവ് കണ്ടവർക്കറിയാൻ പറ്റും അതൊരു പ്ലാനിങ് ആയിരുന്നോന്ന്. കാരണം അർജുൻ, സായി, അഭിഷേക് ഇവർ മൂന്ന് പേരൂടെ പ്ലാൻ ചെയ്തതായിട്ടാണ് എനിക്കൊന്ന് ഫീൽ ആയത് പേഴ്സണലി. അത് ആദ്യം മുതലേ ലൈവ് കണ്ടവർക്കത് മനസ്സിലാക്കാൻ പറ്റും. എപ്പിസോഡിൽ അത് എത്രത്തോളം വന്നെന്ന് എനിക്ക് അറിയത്തില്ല. എപ്പിസോഡിൽ അത് എന്തായാലും അത്രയും ഡീറ്റെയിൽസ് ആയിട്ട് അവർക്ക് കാണിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ആ ഒരു പിന്നെ ടാസ്ക് ആദ്യം മുതൽ കാണുന്നവർക്കേ അതിൻ്റെ കറക്റ്റ് ഒരു സത്യാവസ്ഥ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. എന്തായാലും ടാസ്ക് നടന്നു. പത്ത് ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പോയി സീൽ അടിക്കുക എന്നതായിരുന്നു ടാസ്ക്. ആദ്യം ഒരു കളം വെച്ചിട്ടുണ്ടായിരുന്നു. ആ കളത്തിനകത്ത് നമ്മുടെ ബോർഡിന്റെ അടുത്ത് നിൽക്കുവാണെങ്കിൽ അവർക്ക് സീൽ അടിക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തില്ല. സോ ബിഗ് ബോസ് അതങ്ങ് എടുത്തങ്ങ് മാറ്റി. ആ ഒരു കളത്തിന്റെ പവർ ഇനിയില്ല. ഇനി അടുത്ത ബസർ അടിക്കുമ്പോൾ മുതൽ ആർക്ക് എവിടെ വേണമെങ്കിലും പോയി സീൽ അടിക്കാം എന്ന ഒരു അനൗൺസ്മെന്റ് ബിഗ് ബോസ് നടത്തി കഴിഞ്ഞപ്പോൾ മുതൽ എല്ലാവരും ആക്റ്റീവായി. ആദ്യം തന്നെ നോറക്കിട്ട് നമ്മുടെ ഋഷി കാര്യമായിട്ട് എടുത്തു പോയി പിന്നെ സീലടിച്ചു. തിരിച്ച് നോറയും അതുപോലെ തന്നെ സീലടിച്ചു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരോടാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ സിജോയും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവർ മൂന്നുപേരോടാണ് ആദ്യം തന്നെ സീലടിക്കാൻ ഇറങ്ങുകയും ചെയ്തായിരുന്നു. അങ്ങനെ ഫസ്റ്റ് റൗണ്ടിൽ നോറ അങ്ങ് ഔട്ടായായിരുന്നു. പിന്നെ second round second thing second റൗണ്ടിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സിജോ സിജോ തന്നെയായിരുന്നു ഈ ആദ്യത്തെ റൗണ്ടിൽ ഒന്ന് ചാടി ഇറങ്ങിയത് സീലിന് വേണ്ടി. അല്ലെങ്കിൽ എല്ലാവരും അവിടെ തന്നെ അങ്ങ് ഒരുമാതിരി ബൊമ്മ പോലെ അവിടെ ഇരുന്നേനെ. സിജോ രണ്ടാമതും ഇറങ്ങി നമ്മുടെ ജാസ്മിനെയാണ് സീലടിച്ചത്. നല്ല രീതിയിൽ സീലടിച്ചു. ജാസ്മിനും ആ ഒരു കലിക്ക് വന്നിട്ട് സിജോയുടെ ബോർഡിൽ ചറ പറന്ന് സീലടിച്ചു കേട്ടോ. രണ്ടുപേര് ദൈവമേ എന്തൊരു സീലടിയായിരുന്നു. എപ്പിസോഡിൽ കാണാ അത്രയും വന്നോന്ന് എനിക്കറിയത്തില്ല. ഞാൻ എപ്പിസോഡ് കണ്ടില്ല, ലൈവ് കണ്ടിട്ടാണ് ഞാൻ ഈ റിവ്യൂ പറയുന്നത്. എന്തായാലും അത് കഴിഞ്ഞ് ആ ഒരു സീലടി കഴിഞ്ഞിട്ട് ഭയങ്കര അടിയായിരുന്നു. സിജോയും ജാസ്മിനും തമ്മിൽ ഭയങ്കര അടിയായിരുന്നു. അതിൽ സിജോ പറഞ്ഞു കംപ്ലീറ്റ്ലി സീല്, അതായത് റിജക്റ്റഡ് എന്ന് പറഞ്ഞ ആ കറക്റ്റ് വേർഡ്സ് വന്നെങ്കിൽ മാത്രമേ ആ സീല് കൂട്ടത്തുള്ളെന്ന് സിജോ പറഞ്ഞു. ജാസ്മിൻ പറഞ്ഞു അത് പറ്റത്തില്ല, അതെങ്ങനെ, കാര്യം സീൽ എത്രണ്ണം ഉണ്ട് അതാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലാതെ റിജക്റ്റഡ് എന്ന് പറഞ്ഞാൽ ഒരു സീലിന്റെ മണ്ടയ്ക്ക് വേറൊരു സീല് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൂട്ടത്തില്ലയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര അടി. അത് കഴിഞ്ഞിട്ട് സിജോ പറഞ്ഞു ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ പറയുന്നതാണ് ഇവിടെ കേൾക്കേണ്ടത്. അപ്പൊ ജാസ്മിൻ പറഞ്ഞു അത് പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് അഭിപ്രായം പറയാൻ അവകാശമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര മടി. അപ്പോഴത്തേക്ക് സിജോ പറഞ്ഞു ഇങ്ങനെ ഇരുന്നാൽ പോരാ, ഞാൻ കളിച്ചു നേടിയ ക്യാപ്റ്റൻസിയാണ്, അല്ലാതെ ഇവിടെ പോയി ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ പറഞ്ഞു ജാസ്മിനൊക്കെ കേട്ടോ. ലാസ്റ്റ് ബിഗ് ബോസ് പറഞ്ഞു എന്താണ് എല്ലാവരുടെയും ഭൂരിപക്ഷം അനുസരിച്ച് ആരെയാണ് നമുക്ക് കളിയിൽ നിന്ന് മാറ്റേണ്ടത്, അവർ മാറാൻ പറഞ്ഞു. അങ്ങനെ സിജോയും ജാസ്മിനും ഔട്ടായായിരുന്നു. പിന്നെ മൂന്നാമത് ഋഷിയും ഓട്ടോമാറ്റിക്കലി ഔട്ടായി, അതായത് ഏറ്റവും കൂടുതൽ ഋഷിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് നന്ദനെ പിടിച്ചിട്ട് നമ്മുടെ ശ്രീതു ശ്രീതു നല്ല രീതി ബോർഡിൽ പോയി സീലടിച്ചു കേട്ടോ. നന്ദന്റെ ഫേസ് ഒക്കെ അന്നേരം കാണണം, ദേഷ്യം വന്നു. കാരണം നന്ദനെ ഇങ്ങനെ സേഫായിട്ട് നിൽക്കുമായിരുന്നു, ആരും പോയി നന്ദനെ പോയി ഒരു സീലും ചെയ്യുന്നില്ലായിരുന്നു. പക്ഷെ നമ്മുടെ ശ്രീതു പോയിട്ട് ചറ പറന്ന് സീലടിച്ചു. പക്ഷെ മാക്സിമം പുള്ളിക്കാരത്തി ഒന്ന് നന്ദനെ ഒന്ന് തടയാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ആ നന്ദനയ്ക്ക് കൊടുക്കേണ്ട സീല് ശ്രീതു കൊടുത്തു, ഔട്ടാക്കി. ഒരേപോലെ തന്നെ അവർ രണ്ടുപേരും ഔട്ടായി പോയി. ആ റൗണ്ട് രണ്ടുപേര് ഔട്ടാകാമായിരുന്നു. ശ്രീതു നന്ദനയും ഔട്ടായി. പക്ഷെ നന്ദനെ ഒന്ന് ഔട്ടാകുമ്പോൾ നന്ദനയുടെ ഫേസ് നോക്കിയാൽ അറിയാം ദേഷ്യമാണ് ഭയങ്കരം. എന്തായാലും നന്ദനയും ശ്രീതുവും ഔട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നൊരു കളി എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ജിൻഡപ്പൻ വന്നിട്ട് പിന്നെ നമ്മുടെ അഭിഷേകിന്റെ ബോർഡേല് സീലടിക്കാൻ വന്നു. അപ്പൊ അവിടെ ഒരു ചെറിയൊരു പിടിവലി നടന്നായിരുന്നു. വലിയ ഫിസിക്കൽ അസോൾട്ട് ആയിട്ടൊന്നും നടന്നിട്ടൊന്നുമില്ല. ആ ഒരു പിടിവലി നടന്നു. ആദ്യം സിജോ ഇങ്ങനെ ഒന്ന് പിടിച്ച് വലിച്ചു. അപ്പോഴത്തേക്ക് ജിൻഡോ പോയി സീലടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു പിടിവലി നടത്തി. അപ്പം തന്നെ ബിഗ് ബോസ് വാർണിംഗ് ചെയ്തായിരുന്നു. പക്ഷെ ആ ഒരു ടാസ്കിൽ നിന്ന് ജിൻഡോയ്ക്കാണ് കൂടുതൽ സീല് വന്ന് ജിൻഡോ ഔട്ട് ആവുകയും ചെയ്തായിരുന്നു. പക്ഷേ ലാസ്റ്റ് അവരൊരു സ്നേഹപ്രകടനമൊക്കെ നടത്തി കെട്ടിപ്പിടിച്ചിറങ്ങി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. പോട്ട് സാരമില്ല, ഇത് കളിയുടെ ഇടയിൽ സംഭവിച്ചാന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഇതൊരു ശരിക്കും ഒരു പക്ക പ്ലാനിങ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്ത ബസർ അടിച്ചപ്പോഴും അധികമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അടിച്ചില്ല. എന്തായാലും അവര് അർജുന് പിന്നെ ഒന്നുമില്ലായിരുന്നു, സീലൊന്നുമില്ലാതെ അർജുന് ഫസ്റ്റ് അടിച്ചു. അത് കഴിഞ്ഞിട്ട് അഭിഷേകിന് എനിക്കൊന്ന് മൂന്നായിരുന്നു തോന്നുന്നു, സായിക്ക് അഞ്ച് സീൽ അങ്ങനെ എങ്ങാണ്ട് എന്തോ ആയിരുന്നു. എന്തായാലും ഇവര് മൂന്നുമാണ് കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് അർജുന്, അത് കഴിഞ്ഞിട്ട് അഭിഷേക്, അത് കഴിഞ്ഞിട്ട് സായി. ഇങ്ങനാണ്. ഇത് കാണുമ്പം നമുക്ക് ഏകദേശമൊക്കെ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. എന്തായാലും ഈ ഒരു ടാസ്ക് ഇങ്ങനെ കഴിഞ്ഞു പോയി. ഇനി അടുത്ത നമുക്ക് ടാസ്ക് ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഇതിങ്ങനെ കൊടുക്കാതെ നമ്മൾ രാവിലെ പറഞ്ഞു പത്ത് പേർക്കും കൂടെ ഒന്നിച്ചൊരു ടാസ്ക് കൊടുക്കാൻ. ഈ രാവിലത്തെ ടാസ്ക് ആയിരുന്നെ കുറച്ചും കൂടെ ഒരു എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു. ഇത് എന്റർടൈൻമെന്റ് ഇല്ല എന്നല്ല, എന്നാൽ പോലും നമുക്ക് കണ്ടു നിൽക്കാനൊരു ഇത് ഒരു ഇൻട്രസ്റ്റ് വരും നമുക്ക്. ആ എനിവേ എന്തായാലും നമുക്ക് അടുത്ത ടാസ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.